ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു റെസ്യൂമെയാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ റെസ്യൂമെ എന്നുള്ളൊരു ഹെഡിങ് ഒക്കെ വെച്ചിട്ട് പേരുമൊക്കെ വെച്ചിട്ട് റെസ്യൂമെ ഓഫ് ഇന്ന ആൾ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റെസ്യൂമെ അല്ലെങ്കിൽ സി വി അല്ലെങ്കിൽ ബയോഡേറ്റ അങ്ങനെയൊന്നും നമ്മളെന്ത് ചെയ്യണ്ട, നമ്മുടെ റെസ്യൂമേക്കകത്ത് വെക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക, റെസ്യൂമെ എന്നുള്ള ആ ഒരു ഹെഡിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് വെക്കാതിരിക്കുക. ഓക്കെ, പിന്നീട് കൊടുത്തിരിക്കുന്നത് പേരാണ്, പേര് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ് നമ്മളെപ്പോഴും പറയുന്ന പോലെ അഡ്രസ്സ് അങ്ങനെ ഓപ്ഷണലാണ്, ഓക്കെ, നിർബന്ധമില്ല. പ്ലേസൊക്കെ വെച്ചിട്ടിരുന്നാൽ മതിയാവും. അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ മൊബൈൽ നമ്പറുണ്ട്, ഇമെയിൽ I D ഉണ്ട്. മൊബൈൽ നമ്പർ വിളിച്ചാൽ കിട്ടുന്നതേ വെക്കാവുള്ളൂ. അതേപോലെ ഇമെയിൽ I ഡിയും നമുക്ക് ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടത്താൻ പറ്റുന്ന മെയിൽ I D മാത്രമേ വെക്കാവുള്ളൂ. യൂസർ നെയിം പാസ്വേഡൊക്കെ മറന്നു പോയതും അങ്ങനെയുള്ള മെയിൽ I ഡികൾ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കൊടുത്തിരിക്കുന്നത് കരിയർ ഒബ്ജക്റ്റീവാണ്. കരിയർ ഒബ്ജക്റ്റീവിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഏകദേശം എല്ലാ ജോലിക്കും ഈ ഒരു കരിയർ ഒബ്ജക്റ്റീവ് വെച്ചിട്ടാണ് അയക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു കോമൺ ആയിട്ട് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. കണ്ടോ, to develop career in an organisation എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയല്ല കരിയർ ഒബ്ജക്റ്റീവ് എഴുതേണ്ടത്. നമ്മൾ ഓരോ ജോലിക്കും ആ ജോലിയുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ജോബ് റോൾ എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള കീ റെസ്പോൺസിബിലിറ്റീസും കീവേഡ്സും സ്കില്ലുകളും നമുക്കുള്ള സ്കില്ലുകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല രീതിയിൽ കരിയർ ഒബ്ജക്റ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഈ കണ്ടൻറ്റിനകത്ത് കുറച്ച് മാറ്റം വരുത്താനുണ്ട്. ഓരോ ജോലിക്കും ആ ജോലിക്ക് സ്യൂട്ടാകുന്ന രീതിയിൽ വേണം കരിയർ ഒബ്ജക്റ്റീവ് തയ്യാറാക്കാൻ. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും ജോലിക്ക് നമ്മൾ റെസ്യൂമെ അയക്കുമ്പോൾ കരിയർ ഒബ്ജക്റ്റീവ് നമ്മൾ മാറ്റാൻ ശ്രമിക്കുക, ആ ജോലിക്കനുസരിച്ച് മാറ്റാൻ ശ്രമിക്കുക. കരിയർ ഒബ്ജക്റ്റീവ് കഴിഞ്ഞാൽ നേരെ കൊടുത്തിരിക്കുന്നത് സ്ട്രെങ്സ് ആണ്. എന്തൊക്കെയാണ് നമ്മുടെ സ്ട്രെങ്ത്? ഗുഡ് നോളജ്, ഭയങ്കര അറിവാണ് എന്നാണ് അതിൻ്റെ, എന്തിനെക്കുറിച്ചാണ് അറിവെന്നൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. Good knowledge, okay. പിന്നെ ഇങ്ങനെയുള്ള ഹാർഡ് വർക്കിംഗ് എന്നൊക്കെ നമ്മൾ വെച്ച് തട്ടി വിടുന്നുണ്ട് ഇതിൽ. പക്ഷെ അതൊന്നും അതൊക്കെ എങ്ങനെ വെച്ചാൽ അളക്കുന്നത്? ഇപ്പം നല്ല അറിവുണ്ടെന്ന്, ഞാൻ ഭയങ്കര ഹോണസ്റ്റാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, ഇതൊക്കെ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അളക്കുന്നത്? നമ്മൾ നമ്മൾ ചുമ്മാ ഇരുന്ന് തള്ളിയാൽ അത് അങ്ങനെ ആവത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ ജോലി ചെയ്ത ആ ഒരു വർക്കിനകത്ത് നമ്മളുടെ ഈ പറയുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ അപ്ലൈ ചെയ്തത് കൊണ്ട് സ്ഥാപനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഗുണമുണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ മെൻഷൻ ചെയ്യുമ്പോൾ ഈ സാധനം ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് വന്നോളും. അതുകൊണ്ട് ഈ സ്ട്രെങ്തുകളൊന്നും എടുത്ത് എഴുതാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി അടുത്തത് വർക്ക് എക്സ്പീരിയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ G H S Jawahar Colony, Trivandrum district. അതിനകത്ത് ഈ പൊസിഷൻ ആദ്യം പറയുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. നമ്മളൊരു വർക്ക് എക്സ്പീരിയൻസ് ആദ്യം കേൾക്കുമ്പോൾ എന്താ എന്തായിട്ടാണ് ജോലി ചെയ്തത്, പിന്നെയാണ് എവിടെയാണ് ജോലി ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ I T teacher എന്നുള്ളത് ആദ്യം വെക്കുക. അതിനുശേഷം നമ്മുടെ എവിടെയാണോ വർക്ക് ചെയ്തത് ആ സ്ഥാപനത്തിൻ്റെ പേരും സ്ഥലവും വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തണം തൊട്ട് ഇറങ്ങിയ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ജോലിക്ക് കയറി രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഇത് നേരെ തിരിഞ്ഞു വരണമായിരുന്നു ഈ ഓർഡർ. അതായത് നാലാമത്തെ കിടക്കുന്നത് ഒന്നാമതും അങ്ങനെ അങ്ങനെ മൂന്നാമത് ആ ഒരു ഓർഡറിൽ, അതായത് കരണ്ടായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആദ്യം വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഡേറ്റുകൾ തമ്മിലൊന്ന് നോക്കാം, ഇത് മിസ്മാച്ചിങ് വരുന്നു. പിന്നെ ഒരു പ്രൈവറ്റ്, രണ്ടാമത്തത് പ്രൈവറ്റ് ഫേം എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഈ പ്രൈവറ്റ് ഫേമിന് പേരില്ലേ? പേരില്ലാത്ത ഒരു പ്രൈവറ്റ് ഫേം അല്ലല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ പേരില്ല, അതുകൊണ്ട് തന്നെ ഇത് ഒരു എന്താണ് തട്ടിക്കൂട്ടാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരു പ്രൈവറ്റ് ഫേം, ആ ഫേമിന് എന്തായാലും ഒരു പേര് കാണുമല്ലോ, ആ പേരാണല്ലോ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുത്തത് മാറ്റി എന്തെഴുതണം, നമ്മൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ അതേ പേര് എഴുതണം. ഇനി ഇവിടങ്ങളിലൊക്കെ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഈ കാണത്തില്ലേ, ആ സർട്ടിഫിക്കറ്റിനകത്ത് കാണുമല്ലോ അതിൻ്റെ പേര് അല്ലേ. അപ്പം അത് നമ്മൾ നോക്കണം. ആ സർട്ടിഫിക്കറ്റിനകത്ത് നമ്മൾ ഈ റെസ്യൂമേയിൽ വെക്കുന്ന അതേ ഡേറ്റുകളൊക്കെ തന്നെയാണോ അതിലും ഉള്ളതെന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടായിരത്തി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഒമ്പതിൽ ഇവിടുന്ന് ജോലിയിൽ നിന്ന് ഇറങ്ങി. ഓക്കെ, ഇവിടെയും ആ ഡേറ്റ് മിസ്മാച്ചിങ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ഡേറ്റിൻ്റെ വെച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഒൻപതിലാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. പക്ഷേ മുപ്പത്തൊന്ന് മൂന്നെന്ന് പറയും, മൂന്നെന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത രണ്ടാമത്തെ ഇതിൽ കൊടുത്തിരിക്കുന്നത് പൊസിഷൻ ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് രണ്ടായിരത്തി ഒൻപത് ജനുവരി മുതൽ ഈ പ്രൈവറ്റ് ഫേമിലുണ്ട് എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഒമ്പത് മാർച്ച് മാസത്തിലാണ് ഇവിടുന്ന് ജോലിക്കിറങ്ങുന്ന ഒരാൾ പിന്നീട് മാർച്ച് മാസം ഒന്നെങ്കിൽ മാർച്ച് മാർച്ചിൽ തന്നെ ഏതെങ്കിലും ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ മാർച്ച് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ മാസത്തിലോ മാത്രമേ ഈ ഈ സ്ഥാപനത്തിൽ, ഈ രണ്ടാമത്തെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ മുപ്പത്ത് അതായത് മാർ ഈ എന്താണ് ഇവിടെ പറഞ്ഞേക്കുന്നത് പ്രകാരം ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് ജനുവരി രണ്ടായിരത്തി ഒൻപത് ജനുവരി മുതൽ നമ്മൾ ആ സ്ഥാപനത്തിൽ ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് എങ്ങനെയാണ് I T ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പോൾ അതൊരു തെറ്റായിട്ട് നമുക്ക് തോന്നും, കണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള ഡേറ്റിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവും, ശരിയല്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത്തരം തിരുത്തലുകൾ തെറ്റുകൾ തിരുത്തുക. ഓക്കെ, അതല്ലെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റീസൺസ് നമ്മുടെ കയ്യിൽ ഇതിൽ എഴുതണം. ഓക്കെ, കാരണം ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ആ ഒരു സംഭവം എഴുതിയിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, ഈ ഇപ്പോൾ ഇവിടെ ജവഹർലാൽ കോളനിയിൽ I T ടീച്ചറായിട്ട് വർക്ക് ചെയ്തപ്പോൾ നമ്മളുടെ ആ ബുള്ളറ്റ് പോയിൻറ്റ്സ് ഒന്നും എഴുതിയിട്ടില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവിടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത നമ്മളുടെ കീ റെസ്പോൺസിബിലിറ്റീസ് എന്തായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്താണ് അവിടെ ചെയ്ത് മറിച്ച് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, റെസ്യൂമേയിൽ എഴുതണം. നമ്മൾ എന്തെങ്കിലും ചെയ്തോ, ചെയ്തെങ്കിൽ എന്താണ് ചെയ്തത്, ആ ചെയ്തത് കൊണ്ട് എന്താണ് സ്ഥാപനത്തിന് ഗുണം, എന്താണ് നമുക്ക് ഗുണം, ആ രീതിയിൽ വേണം സെൻറ്റൻസുകൾ ഷോർട്ടാക്കി എഴുതാൻ. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുമ്പോൾ ഇപ്പോൾ I T teacher I T teacher ആകുമ്പോൾ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും അവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത്രയധികം കുട്ടികൾക്ക്, കുട്ടികളുടെ ഒരു എണ്ണം പറയുന്നതൊക്കെ നല്ലതാണ്. ഇത്രയോ അല്ലെങ്കിൽ ഒരു നൂറ്, ഇപ്പോൾ കുറേ ഇപ്പോൾ ഒരു ഏകദേശം ആ കണക്ക് വെച്ചിട്ട് ഒരു വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു വർഷത്തോളം എത്ര കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റി, ഇത്രയും കുട്ടികൾക്ക് ഇന്ന ഇന്ന ടെക്നോളജി എനിക്ക് പകർന്നു കൊടുക്കാൻ പറ്റി. അതേപോലെ സ്ഥാപനത്തിൽ ഇനി നമ്മൾ എന്തെങ്കിലും ആ സ്ഥാപനത്തിൽ ഇപ്പോൾ സപ്പോസ് സ്മാർട്ട് ക്ലാസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ക്ലാസ് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുക. കാരണം അങ്ങനെയുള്ള ക്ലാസ്സുകൾ എനിക്ക് അവിടെ എടുക്കാൻ പറ്റിയതിലൂടെ ആ അത്തരം എക്സ്പീരിയൻസ് എനിക്ക് അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എഴുതാൻ പറ്റും, ശരിയല്ലേ? ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ഒരു ഡിജിറ്റൽ എറ തുടങ്ങി വരുന്ന സമയം, ഡിജി ക്ലാസ് റൂം, ഡിജിറ്റൽ ക്ലാസ് റൂമൊക്കെ ചിലപ്പോൾ ആ സമയത്തൊക്കെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഴുതാം. ഓക്കെ, അപ്പോൾ ആ സമയത്ത് അവിടെ നിലവിൽ ആ സ്ഥാപനത്തിൽ നമ്മളെന്താണ് ചെയ്തത് എന്നുള്ളതും ആ സ്ഥാപനത്തിന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ, അല്ലെങ്കിൽ നമുക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കാൻ പറ്റിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, അവിടെ ആ ഒരു ബുള്ളറ്റ് പോയിൻറ്റ്സുകൾ എഴുതുക. ഇനി അടുത്തതിലേക്ക് വന്ന പ്രൈവറ്റ് ഫേം, ആ പേരിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് എന്തൊക്കെ ജോലികളാണ് അവിടെ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ ബുള്ളറ്റ് പോയിൻറ്റ്സായിട്ട് എഴുതേണ്ടതുണ്ട്.
പിന്നെയും ലെക്ചറർ ഇൻ മലയാളം, മലയാളത്തിൽ ലെക്ചററായിട്ട് വർക്ക് ചെയ്തു, ചിത്തിര കോളേജിലാണ്. ഇവിടെ നമുക്ക് ഡേറ്റ് ഒന്ന് നോക്കാം. ഇവിടെ രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിൽ ഇവിടുന്ന് ഇറങ്ങുന്നു. പിന്നെ ജോലിക്ക് കയറുന്ന പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ ഏകദേശം രണ്ട് വർഷം ഗ്യാപ്പുണ്ട് അല്ലേ? രണ്ട് വർഷത്തിനടുത്ത് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ എന്ത് ചെയ്തു? അവിടെ ഒരു കരിയർ ഗ്യാപ്പാണല്ലോ. ഒന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പഠിക്കാൻ പോയിട്ടുണ്ടാവും. ഇവിടെ സമ്മർ എഡ്യൂക്കേഷൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പോയിട്ടുണ്ടാവാം എന്ന് ഒന്ന് ഊഹിക്കാം. പക്ഷെ അതൊന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ അതിൻ്റെ ഡേറ്റ് എന്നാ പഠിച്ചതെന്നുള്ള ഡേ ഒരു ഡേറ്റ് അല്ല, വർഷം എങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പാസ്സായ വർഷമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഊഹിക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ പഠിക്കാൻ കയറി, അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ പാസ്സാകുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നമ്മൾ ജോലിക്ക് കയറുന്നു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, ഇവിടെ ഊഹിക്കാം. ഓക്കെ, അത് പോട്ടെ. ഇവിടെ രണ്ടായിരത്തി പതിനൊന്നിൽ ജോലിക്ക് കയറുന്നു, രണ്ടായിരത്തി പന്ത്രണ്ട് ഏകദേശം ഒരു വർഷം അവിടെ ജോലി ചെയ്യുന്നു ടീച്ചറായിട്ട്. അതിനുശേഷം വീണ്ടും ലിറ്റിൽ ഫ്ലോക്ക് പബ്ലിക് എന്ന് പറയുന്ന ഒരു സ്ഥാ സ്കൂളിൽ മലയാളം ടീച്ചറായിട്ട് കയറുന്നു. അവിടെയും ഒരു വർഷം വർക്ക് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പുണ്ട് കണ്ടോ, അതായത് ഒരു മാസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഓക്കെ. അപ്പോൾ അത്രയാണ്. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊന്നും ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ടൊന്നും ആഡ് ചെയ്ത് വെച്ചിട്ടില്ല. ആ സ്ഥാപനത്തിൽ ആ വർക്കിൽ ജോലിയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്നും അങ്ങനൊന്നും നമ്മൾ ഒരു ഒരു ഇത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എം എ മലയാളം കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുണ്ട്. ബി എഡ് മലയാളം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ബി എ മലയാളം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഒരു ടീച്ചിങ് മേഖലയിലേക്ക് പോകുന്ന ആളാണെന്ന് നമുക്കിവിടെ വെച്ചാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പം മുകളിൽ അതിനെക്കുറിച്ച് നമ്മളൊന്ന് മെൻഷൻ, നമ്മുടെ പേരിൻ്റെ അടുത്ത് നമ്മൾ ഏത് പ്രൊഫഷനാണ് ചൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. ഓക്കെ, അത് പോട്ടെ. പിന്നെ P D C S S L C അത് രണ്ടും എഴുതേണ്ട ആവശ്യമില്ല, കാരണം ഇത് കഴിഞ്ഞാലേ ഡിഗ്രിക്ക് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് ജോലിക്ക് ആവശ്യമാണെങ്കിലൊക്കെ അതൊക്കെ വെക്കാവുള്ളൂ, അതല്ലാതെ അതൊക്കെ ഒഴിവാക്കുക. നമ്മുടെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അത് മതി. പിന്നെ computer awareness, M S Office, C T T C. C T T C എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കമ്പ്യൂട്ടർ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് അങ്ങനെ വല്ലതും ആയിരിക്കുമോ? ആ ടി ടി സി വെച്ചിട്ട് ഇത് കമ്പ്യൂട്ടർ ആയിരിക്കും. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ടി ടി സി ആയിരിക്കണം അവരെടുത്തേക്കുന്നത്. ഓക്കെ, പിന്നെ type writing, English Malayalam lower, word processing. ഈ വേർഡ് പ്രോസസ്സിങ് തന്നെയല്ലേ എം എസ് ഓഫീസിൽ? ഓക്കെ, അപ്പോൾ അത് എന്താണ് കമ്പ്യൂട്ടർ അവയർനെസ് എന്നല്ല, അത് നമ്മൾ ടെക്നിക്കൽ സ്കില്ലായിട്ടോ അങ്ങനെ എന്തെങ്കിലുമാണ് പറയേണ്ടത്. നമുക്ക് സോഫ്റ്റ്വെയർ സ്കില്ല്, അതിനകത്ത് ഏതൊക്കെ സോഫ്റ്റ്വെയർ, ഇപ്പോൾ എം എസ് ഓഫീസ് പറയുന്നുണ്ട്, കമ്പ്യൂട്ടർ ടി ടി സി ഒരു സർട്ടിഫിക്ക ഒരു സർട്ടിഫിക്കേഷൻ അല്ലേ, അത് നമ്മളിവിടെ എഡ്യൂക്കേഷന് താഴെയായിട്ട് സർട്ടിഫിക്കേഷൻ എന്നും പറഞ്ഞൊരു ഹെഡിങ് കൊടുത്തിട്ട് അതിനകത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ടൈപ്പ് റൈറ്റിങ്ങും ഒരു എന്താണ് സർട്ടിഫിക്കേഷൻസ് കിട്ടുന്നതല്ലേ, അപ്പോൾ അത് രണ്ടും സർട്ടിഫിക്കേഷൻ എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് മാറ്റുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, മറ്റേതെല്ലാം സ്കില്ലുകൾ എന്നുള്ള കൂട്ടത്തിൽ ആഡ് ചെയ്യാം, ടെക്നിക്കൽ സ്കില്ലെന്നും പറഞ്ഞ് അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ അതേപോലെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ, ഇപ്പോൾ ടീച്ചറാണ്, ടീച്ചറായതുകൊണ്ട് നമുക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, ടീച്ചിങ് സ്കില്ല് വേണം, ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അത്തരം സ്കില്ലുകൾ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനകത്ത് നമ്മളീ പറയുന്ന സ്കില്ലുകളിനകത്ത് ഏതൊക്കെയാണോ നമുക്കുള്ളത് അത് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്ത് വെക്കാവുള്ളൂ. ഓക്കെ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ പേഴ്സണൽ പ്രൊഫൈൽ. പേഴ്സണൽ പ്രൊഫൈൽ എന്തിനാണെന്ന് മനസ്സിലായില്ല, ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ പണ്ടത്തെ റെസ്യൂമെയാണ്. അപ്പം അതുകൊണ്ട് അതെടുത്ത് ഇപ്പോഴും നമ്മളെന്ത് ചെയ്യരുത്, ജോലിക്ക് അയക്കരുത്, ആ പ്രവണത മാറ്റണം. ഓക്കെ, അപ്പോൾ ഇവിടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെയുള്ള കാര്യം ഇതൊന്നും വായിക്കുന്നില്ല, ഇതെല്ലാം വേണ്ടാത്തതാണ് കേട്ടോ, ജോലിക്ക് ആവശ്യമില്ലാത്ത സാധനമാണ് ഇതിനകത്ത്. പക്ഷേ ലാംഗ്വേജസ് നോൺ എന്നുള്ള ലാംഗ്വേജസ് എന്നും പറഞ്ഞൊരു ഹെഡിങ് കൊടുത്തിട്ട് അതിനകത്ത് മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഒക്കെ വെക്കാം. അതിൽ തന്നെ മലയാളം നേറ്റീവ് ആണെന്നും അതേപോലെ ഇംഗ്ലീഷ് എന്താണ് അതിൻ്റെ പ്രൊഫഷൻസി എത്രത്തോളം ഉണ്ടെന്നുള്ളതും അതിൽ സൂചിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കുക. ഓക്കെ, പിന്നെ ഡിക്ലറേഷൻ പാർട്ട്, ഡിക്ലറേഷൻ പാർട്ടും ഡേറ്റ്, പ്ലേസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അന്ന് നമ്മൾ ഈ സ്ഥിരമായിട്ടുള്ള ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അങ്ങനെയുള്ള സാധനമൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ എന്താണ് ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിൽ മാറ്റം ഇല്ലാഞ്ഞ ഹെഡുകളെന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കേഷൻസ് ഇല്ല, അച്ചീവ്മെൻറ്റ്സ് ഇല്ല, സ്കില്ലുകൾ കൊടുത്തിട്ടില്ല, ഇനി പ്രൊജക്ട്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ഉൾപ്പെടുത്തുക. പിന്നെ ഈ ഡേറ്റിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ഒന്ന് രണ്ടാമത്തെ ആണെന്ന് തോന്നുന്നു ഒരു റെസ്യൂമേയിൽ ഈ ഡേറ്റിൻ്റെ ഇഷ്യൂസ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഡേറ്റ് ഭയങ്കര ഇഷ്യൂ ആണ് അത് ശരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയാനായിട്ട്. വേറെ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെയും റെസ്യൂമേയിൽ ഇങ്ങനെ എന്തൊക്കെ കുഴപ്പമുണ്ടെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. റെസ്യൂമേസ് അയച്ചു തരിക. ഓക്കെ, അയച്ചു തന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് തിരുത്താം. അപ്പോൾ നല്ല റെസ്യൂമേയാക്കി മാറ്റാം. അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, അത് നോക്കണം കേട്ടോ. ഓക്കെ, പിന്നെന്താ, പിന്നൊന്നുമില്ല. അടുത്ത റെസ്യൂമേയായിട്ട് നമുക്ക് അടുത്ത.